പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഫേസൊക്കെ നല്ല ബ്രൈറ്റൻ ആവുന്നതിനും അതുപോലെ തന്നെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ബ്രൗൺ കളറിലെ ആ ബ്രൗൺ കളറിലൊക്കെ മിക്കവാറും ചിലർക്കൊക്കെ നല്ല നല്ല പാടുകളൊക്കെ കാണത്തില്ലേ, അതൊക്കെ മാറുന്നതിനും അതുപോലെ തന്നെ കരിമ സ്ഥിരമായിട്ടുള്ള യൂസ് കൊണ്ട് കരിമങ്കല്യമൊക്കെ മാറും. അല്ലാതെ ഒരു ദിവസം കൊണ്ട് തേച്ചെന്ന് കരുതി കരിമങ്കല്യം മാറത്തില്ല. സ്ഥിരമായിട്ടുള്ള യൂസ് കൊണ്ട് കരിമങ്കല്യമൊക്കെ മാറുന്നതിന് സഹായിക്കുന്ന നല്ലൊരു ടിപ്സാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ചെറിയ ചെറിയ ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് തയ്യാറാക്കുന്നതിനായിട്ട്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ കുറച്ച് ഓട്സിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ല ഫൈനായിട്ട് പൊടിച്ച ഓട്സ് അല്ല, കുറച്ച് തരി തരി തരിയായി തരിയുണ്ട് ഇതിന്, കുറച്ച് തരിയോടുകൂടി പൊടിച്ചതാണ്. ഫൈനായിട്ട് പൊടിച്ച് നമ്മൾ വേറെ വെച്ചിട്ടുണ്ട്. അത് ഫൈനായിട്ട് പൊടിച്ച് വെക്കുമ്പോൾ നന്നായിട്ട് പൊടിച്ചതിന് ശേഷം നമ്മളൊരു അരിപ്പിലൂടെ അരിച്ചെടുക്കുക തന്നെ വേണം. കാരണം എന്നാലേ അത് നല്ല ഫൈനായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. ഇതിപ്പോൾ കുറച്ച് തരിയൊക്കെ ഉള്ള ഓട്സിൻ്റെ പൊടിയാണ് ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് അടുത്തതായിട്ട് ഒരു ഒരു നമ്മളിപ്പോൾ ഒരു തക്കാളി എടുത്തു ഒരു തക്കാളി എടുത്ത് ഞാൻ രണ്ട് പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് പീസും നമുക്ക് ഈ പാക്ക് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുണ്ട്. ആദ്യം തന്നെ വേണ്ടുന്നത് ഇതിലൊരു പീസ് ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം ഞാൻ മറ്റൊരു പാത്രം എടുത്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് ഓട്സിൻ്റെ പൊടി കുറച്ചിട്ട് കൊടുക്കുകയാണ്. നമുക്ക് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു. അതിനുശേഷം നമുക്ക് ഫേസ് എല്ലാം നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം. ക്ലീൻ ചെയ്തതിന് ശേഷം വേണം വരാനായിട്ട്. ഞാൻ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തതാണ്. അതെന്നാലും നമ്മളൊന്നും കൂടി ഇപ്പോൾ ഈ ചൂടൊക്കെ ആയതുകൊണ്ട് നമ്മൾ എത്ര ഫേസൊക്കെ കഴുകിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ ഫേസൊക്കെ നന്നായിട്ട് അങ്ങ് ഡ്രൈ ആവും. അപ്പോൾ ഞാൻ പിന്നെ ഒന്നും കൂടി ഒന്ന് ഒരു നനഞ്ഞ ടവല് വെച്ച് ഒന്ന് ഒപ്പിക്കൊടുക്കുന്നു. അതുപോലെ ഒന്ന് തുടച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് നമ്മൾ ചെയ്യുമ്പോൾ ഫേസിൽ ചെറിയൊരു നനവ് ആവശ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ തന്നെ ഒന്നും കൂടി ഒന്ന് ടവല് മുക്കി നനച്ചെടുത്തത്. അതിനുശേഷം നമുക്ക് ഈ ഒരു പീസ് തക്കാളി എടുത്തിട്ടുണ്ട്. ഈ തക്കാളി നമുക്കിതിലേക്ക് ഈ പൊടി കൊണ്ടൊന്ന് മുക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് മുക്കി കൊടുക്കണം. നമ്മൾ മുക്കി കൊടുക്കുന്ന സമയത്ത് തക്കാളി ഒന്ന് ഞെ ചെറുതായിട്ടൊന്ന് ഞെക്കി കൊടുക്കണം. കാരണം അതിൻ്റെ ആ നീരും കൂടി ഇറങ്ങി വരുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നതിന് ചെയ്യുന്നത്. അതിനുശേഷം ഇത് സ്ക്രബ് ചെയ്യുന്നതിന് തുല്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇതേപോലെ ഇത് ഈ ഇതുകൊണ്ട് നമുക്ക് മുഖമെല്ലാം നന്നായിട്ടൊന്ന് തേച്ച് മുഖത്തെല്ലാം നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കണം. നമുക്ക് ഓട്സിൻ്റെ പൊടിക്ക് പകരം ആയിട്ട് നമുക്ക് കൂരകിൻ്റെ പൊടി വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അത് നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കൂരകിൻ്റെ പൊടിയും. നമുക്കറിയാമല്ലോ, ബ്രൈറ്റൺ ഫേസൊക്കെ നല്ല ബ്രൈറ്റൺ ആവുന്നതിന് സഹായിക്കുന്നതാണ് കൂരകും. അപ്പോൾ ഞാനിപ്പം ഓട്സിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. കറിൻ്റെ പൊടിയോ അല്ലെങ്കിൽ കൂരകിൻ്റെ പൊടിയോ ആണ് ഇതിന് വേണ്ടുന്നത്. പൊട്ടൊക്കെ അങ്ങ് മാറ്റിയേക്കാം. ആയിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരമൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കണം. ഇപ്പോൾ ഇതുപോലെ ഒരു തുണി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഉടുപ്പിലെല്ലാം ഇല്ലെങ്കിലാകും, അതുകൊണ്ടാണ്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വരാം. നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് കഴുത്തിലും കൂടി ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഞാനിപ്പോൾ കഴുത്തിൽ ഉപയോഗിക്കുന്നില്ല, കഴുത്തിലേക്ക് തേച്ച് കൊടുക്കുന്നില്ല. ഞാനിപ്പോൾ ഇതുപോലെ ഒരു അഞ്ച് മിനിറ്റ് നേരമൊക്കെ ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ തക്കാളിയെല്ലാം നല്ല രീതിയിൽ അതിൻ്റെ നീരെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വയ്ക്കാം, അതിൻ്റെ ആവശ്യമില്ല നമുക്ക്. ഇനി ഫേസൊക്കെ നന്നായിട്ട് നമുക്കൊന്ന് തുടച്ച് കളയാം. ഇത് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫേസിലുണ്ടാവുന്ന ഡെഡ് സ്കിൻ എല്ലാം മാറുന്നതിനും അതുപോലെ തന്നെ നല്ലൊരു എന്താ പറയുക ഒരു മുഖത്തൊക്കെയുള്ള പൊടി അഴുക്കും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം പോകുന്നതിനും അതുപോലെ നല്ല മുഖമൊക്കെ ഒന്ന് ക്ലിയർ ആവുന്നതിനൊക്കെ വളരെയധികം സഹായിക്കും. അതുപോലെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉള്ളവർക്ക് അതൊക്കെ പോകാനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ് ഈ ഈ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അല്ലേ, നല്ലൊരു മാറ്റമൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ കടുക്കാപ്പൊടിയാണ് എടുക്കുന്നത്. കടുക്ക പൊടിയായിട്ടുള്ളത് കടുക്കപ്പൊടി എടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ കടുക്ക മേടിച്ചതിന് ശേഷം നമുക്ക് തേനിലോ പാലോ ഒഴിച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരയ്ക്കുന്ന കല്ലിൽ വെച്ച് കടുക്ക അറിയാമല്ലോ, ഇതേപോലെ ഇങ്ങനെ ഉരച്ചൊരച്ചൊരച്ച് അതിൻ്റെ ഇതെടുക്കണം. ഞാനിപ്പോൾ കടുക്കയുടെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കാൽ ടീസ്പൂണിന് വേണ്ടിയിട്ട് കടുക്കാപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഫേസിന് ആവശ്യമുള്ളത് എടുക്കാം. അതിന് അളവ് ഞാനിപ്പോൾ ഞാൻ എടുത്തതിൻ്റെ അളവ് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അത് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അതെടുക്കണം. അതിനുശേഷം അടുത്തതായിട്ട് നമുക്ക് വേണ്ടുന്നത് ചന്ദനത്തിൻ്റെ പൊടിയാണ്. ഈ കല കടുക്കാപ്പൊടിയും അതുപോലെ തന്നെ ചന്ദനത്തിൻ്റെ പൊടിയും എല്ലാം മിക്കവാറും എല്ലാ അങ്ങാടി കടകളിലും കിട്ടുന്നതാണ്. ഇപ്പം ഞാൻ ചന്ദനത്തിൻ്റെ പൊടിയും കൂടി എടുത്തിട്ടുണ്ട്.
അതും കൂടി എടുത്ത് ചന്ദനത്തിൻ്റെ പൊടി കിട്ടി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ചന്ദനത്തിൻ്റെ പൊടിയാണ് കുറേ കൂടി നല്ലത്. ചന്ദനത്തിൻ്റെ പൊടി കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ രക്തചന്ദനത്തിൻ്റെ പൊടിയായാലും നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചന്ദനത്തിൻ്റെ പൊടി എടുത്തു. എടുത്തതിന് ശേഷം ഇത് ഓട്സ് നല്ല ഫൈനായിട്ട് പൊടിച്ച് വെച്ചതാണ്. നല്ല ഒരു ശകലം പോലും തരിയില്ലാതെ നല്ല ഫൈനായിട്ട് പൊടിച്ച് വെച്ച ഓട്സാണ്. അതും ഒരു കാൽ ടീസ്പൂണിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും നമുക്ക് ഇതേ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുത്ത് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗ്ലിസറിനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അടുത്തത് ഒരുപാടൊന്നും വേണ്ട, അതും ഒരു കാൽ ടീസ്പൂണിന് വേണ്ടിയിട്ട് മാത്രം മതി. ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂണിന് വേണ്ടിയിട്ട് ഗ്ലിസറിനും കൂടി ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ഈ ഗ്ലിസറിൻ കൊണ്ട് തന്നെ ഇതെല്ലാം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അടുത്തതായിട്ട് ഇത് നല്ലൊരു പേസ്റ്റ് പരുവാവുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പാലൊഴിച്ചു കൊടുക്കുക. ഒരുപാടങ്ങ് പേസ്റ്റ് ആവണ്ട, കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇതിപ്പോൾ നല്ലൊരു പേസ്റ്റ് പരുവമായിപ്പോയി, പാലൊരിച്ചിരി കൂടിപ്പോയി. ഇത്രയും പേസ്റ്റ് പരുവമാവണമെന്നില്ല. ഇതിലേക്ക് നമ്മൾ തക്കാളി നീരും കൂടി ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്രയും പേസ്റ്റ് ആവണമെന്നില്ല. ഇതിപ്പോൾ കുറച്ചങ്ങ് പേസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ചിരുന്ന ഒരു മുറി തക്കാളിയുണ്ട്. ഈ തക്കാളി ഇതിലേക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തക്കാളി ഒന്ന് ഞെക്കി കൊടുക്കണം. നമുക്ക് അതിൻ്റെ നീരും കൂടി ഇതിലേക്ക് ഇറങ്ങണം. അതിന് വേണ്ടിയിട്ടാണ് ഞെക്കി കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇതിലേക്ക് കണ്ടോ ഇതേപോലെ അങ്ങ് ആക്കിയെടുക്കണം. ആക്കിയതിന് ശേഷം നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു കാരണവശാലും ഇത് ഡ്രൈ ആകുന്നതുവരെ സംസാരിക്കാനായിട്ട് പാടില്ല. നമ്മൾ ഇത് തേക്ക് തേച്ച് കഴിയുമ്പോൾ നമ്മളൊരു ആയുർവേദ ആശ് ഹോസ്പിറ്റലിലൊക്കെ പോയി കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു അങ്ങാടിക്കടകളിലൊക്കെ പോയി കഴിയുമ്പോൾ ഒരു മണമുണ്ടല്ലോ, ആ മണമായിരിക്കും നമുക്ക് കിട്ടുന്നത്. നമ്മളിത് തേക്കുന്ന സമയത്തും ഈ തക്കാളി ഇതുപോലെ നമുക്ക് കൈ വെച്ച് ഇങ്ങനെയൊന്ന് ഞെക്കി കൊടുക്കണം. അപ്പോൾ അതിൻ്റെ നീരും കൂടി ഇറങ്ങും. ഇതെല്ലാം ഒരുപോലെ ഉണ്ടെങ്കിലാണ് നമുക്ക് ഇത് നമുക്ക് തേക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ തക്കാളിയുടെ നീരും കൂടി പാലൊഴിക്കുന്നത് പോലെ തന്നെ തക്കാളിയുടെ ജ്യൂസും കൂടി നമുക്ക് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചിളക്കിയാലും മതി. ഞാനിപ്പോൾ ഇങ്ങനെയാണ് തേക്കുന്നത്. കാരണം ഇങ്ങനെ നമുക്ക് തക്കാളി എടുത്ത് ഇങ്ങനെ മുഖത്തൊക്കെ തേച്ച് കൊടുക്കാനായിട്ട് നല്ല നന്നായിട്ട് പറ്റും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്.
ഇതുപോലെ വേണം നമ്മൾ തേച്ച് കൊടുക്കാനായിട്ട്. ഇതുപോലെ റൗണ്ടിൽ തേച്ച് കൊടുക്കണം. നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുകയും ലൈക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന കൂട്ടുകാർക്കെല്ലാം ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാം സപ്പോർട്ട് തുടർന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം കാരണം നമ്മൾ അത്രയും ഇതായിട്ടാണ് ഓരോ വീഡിയോ ചെയ്യുമ്പോഴും അത് നന്നായിട്ട് നമുക്ക് എഫക്റ്റ് ആവുന്നുണ്ട് എന്നറിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മളത് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഇത് ഏകദേശം ഇതൊന്ന് ഡ്രൈ ആവുന്നതുവരേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തതിന് ശേഷം ഡ്രൈ ആയതിന് ശേഷം വരാം. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് നേരമൊക്കെ ആയിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മസാജ് ചെയ്ത് വേണമെന്ന് കഴുകി കളയാനായിട്ട്. ഞാനിപ്പോൾ മസാജ് ചെയ്യാനായിട്ട് കുറച്ച് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ചെറുതായിട്ട് മസാജ് ചെയ്താൽ മതി. അതുപോലെ ഒന്ന് മസാജ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് തുടച്ച് കളയാം. ഉണ്ടോ, നല്ലൊരു റിസൾട്ട് തന്നെയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള മാറ്റം നമുക്കുണ്ട്. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു മാറ്റമുണ്ട്. നന്നായിട്ട് ബ്രൈറ്റൺ ആയിട്ടുണ്ട്. ഇതിൻ്റെ സ്ഥിരമായ ഉപയോഗം കൊണ്ട് നമ്മുടെ ഫേസിലുണ്ടാകുന്ന കരിമങ്കല്യമൊക്കെ മാറുന്നതിന് വളരെയധികം സഹായിക്കുന്ന നല്ലൊരു ടിപ്പാണിത്. കാരണം കുറേ പഴക്കമുള്ള കരിമങ്കല്യമൊക്കെ ആണെങ്കിൽ പോലും ഏകദേശം ഒരു ഒരു മാസമൊക്കെ തുടർച്ചയായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാറും. പഴക്കം കുറഞ്ഞതൊക്കെ ആണെങ്കിൽ ഒരു ഏഴ് ദിവസം ഒക്കെ ഒരു അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ചയൊക്കെ ഉപയോഗിക്കുമ്പോഴേക്കും നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ആയിട്ടൊക്കെ തുടച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്, ഇപ്പോൾ ഇവിടെ ഒരു രണ്ട് മൂന്ന് ഐസ് ക്യൂബ് എടുത്തിട്ടുണ്ട്. ഐസ് ക്യൂബ് എടുത്തതിന് ശേഷം ഈ തുണിയിലേക്ക് നമ്മളൊന്ന് പൊതിഞ്ഞു കൊടുക്കുന്നു. അതിനുശേഷം ഇത് വെച്ച് നമുക്ക് നന്നായിട്ട് ഫേസൊക്കെ നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. കാരണം ഇത് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യുകയേ ചെയ്യരുത്. കാരണം ഈ സ്റ്റെപ്പ് കൊണ്ട് വളരെയധികം ഗുണങ്ങളാണ് നമ്മുടെ ഫേസിനുണ്ടാവുന്നത്. നമ്മൾ പാക്കൊക്കെ ചെയ്യുന്ന സമയത്ത് ഹോൾസെല്ലാം ഓപ്പൺ ആയിട്ടിരിക്കും. ആ ഓപ്പൺ ആയിട്ടിരിക്കുന്ന ഹോൾസെല്ലാം ഒന്ന് അടയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ എല്ലാ പാക്കും ചെയ്തതിന് ശേഷം ഇത് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. കാരണം ഇത് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഓപ്പൺ ആയിട്ടിരിക്കുന്ന ഹോൾസ് അതുപോലെ തന്നെ ഇരിക്കുകയും അതിലേക്ക് പൊടികളും മറ്റുമൊക്കെ നമ്മൾ പുറത്തൊക്കെ പോവുകയൊക്കെ ചെയ്യുമ്പോൾ പൊടികളൊക്കെ ആവുകയും അതുവഴി നമുക്ക് മുഖക്കുരുവും കാരയൊക്കെ ഉണ്ടാവാനായിട്ട് കാരണമാവും അത്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ സ്കിപ്പ് ചെയ്യരുത്. അതുപോലെ തന്നെ നേരിട്ട് നമ്മൾ ഐസ് ക്യൂബ് ഇതുപോലെ വെച്ച് കൊടുക്കുകയും വേണ്ട. നമുക്കിതുപോലെ ഒരു തുണിയിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം എന്നാൽ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സ്കിന്നിന് അത് വലിയ ദോഷം ചെയ്യും. കാരണം അല്ലാതെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇതെല്ലാം വെച്ച് നന്നായിട്ട് ഫേസെല്ലാം നല്ല രീതിയിൽ ഐസ് ക്യൂബ് വെച്ച് നല്ല ഇതായിട്ട് റബ്ബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് വ്യക്തമായ ഒരു മാറ്റമുണ്ട്. ആയാലും കഴുത്തിൽ ഞാനിത് അപ്ലൈ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കഴുത്തിലും ഫേസിലും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.